ദുഃഖം ദാരിദ്ര്യമെന്നീ വയ്ക്കുണ്ടോ ശക്തി എന്മേൽ? കൈക്കു പിടിച്ചു നട തീക്കൊണ്ടു പോകുന്നവൻ, കൈക്കു പിടിച്ചു നട തീക്കൊണ്ടു പോകുന്നവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അങ്ങനെ അവൾ രാവിലെ വരെ അവൻ്റെ കാൽക്കൽ കിടന്നു. ഒരു സ്ത്രീ കളത്തിൽ വന്നതാരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നത് കൊണ്ട് ആളറിയാതാകും മുമ്പേ അവൾ എഴുന്നേറ്റു. നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്ക എന്ന് അവൻ പറഞ്ഞു. അവളത് പിടിച്ചപ്പോൾ അവൻ ആറിടങ്ങഴി യവം അതിൽ അളന്നുകൊടുത്തു. അവൾ പട്ടണത്തിലേക്ക് പോയി. അവൾ അമ്മായിയമ്മയുടെ അടുക്കൽ വന്നപ്പോൾ, നിന്റെ കാര്യം എന്തായി മകളെ എന്നവൻ ചോദിച്ചു. അയാൾ തനിക്ക് ചെയ്തതൊക്കെയും അവൾ അറിയിച്ചു. അമ്മായിയമ്മയുടെ അടുക്കൽ വെറുങ്കൈയായി പോകരുത് എന്ന് അവനെന്നോട് പറഞ്ഞ് ഈ ആറിടങ്ങഴി യവവും എനിക്ക് തന്നു എന്ന് അവൾ പറഞ്ഞു. അതിന് അവൾ, എൻ്റെ മകളെ, ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളം നീ അനങ്ങാതിരിക്ക. ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കയില്ല എന്ന് പറഞ്ഞു. നവോമി പറഞ്ഞതനുസരിച്ച് വേദപുസ്തകത്തിൽ ദൈവം സ്ഥാപിച്ചിട്ടുള്ള ദേവരധർമ്മ വിവാഹം രൂത്തിനെ ബോധ്യപ്പെടുത്തിയ നവോമി അക്കാര്യം ബോവസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ, അഥവാ ബോവസ് അവളെ കല്യാണം കഴിക്കുന്നത് തനിക്കിഷ്ടമാണ് എന്നുള്ളത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുവാൻ നവോമി പറഞ്ഞ ഉപദേശം സ്വീകരിച്ച് അവൾ ആ കളത്തിൽ ചെല്ലുകയാണ്.
ഇവിടെ ബോവസിന് അവളുടെ പെരുമാറ്റം, രൂത്തിൻ്റെ പെരുമാറ്റമൊക്കെ കുറേ മാസങ്ങളായി വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ബോവസ് ഇങ്ങനെയൊരു വിവാഹത്തിനായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം മുമ്പ് നാം ചിന്തിച്ചതാണ്. അദ്ദേഹം ഒരു യുവാവല്ല, അദ്ദേഹം പ്രായമുള്ളയാളാണ്. രണ്ടാമത്, രൂത്തിനെ വീണ്ടെടുക്കുവാൻ അല്ലെങ്കിൽ നവോമിയുടെ വയൽ വീണ്ടെടുക്കുവാൻ, ആ കുടുംബത്തിൻ്റെ പേര് നിലനിർത്തുവാൻ അർഹതയുള്ള കടപ്പാടുള്ള മറ്റൊരു ചാർച്ചക്കാരനുണ്ട്, കുറേ കൂടെ അടുത്ത ഒരു ചാർച്ചക്കാരനുണ്ട്. അയാൾക്ക് ബോവസ് അവസരം നൽകുകയാണ്. രൂത്തിനോട് പറഞ്ഞത്, എന്നെക്കാൾ അടുത്ത ഒരു ചാർച്ചക്കാരൻ ഉണ്ട്, അദ്ദേഹം വീണ്ടെടുക്കുന്നെങ്കിൽ അദ്ദേഹം നിന്നെ വീണ്ടെടുക്കട്ടെ, നാളെ ഞാൻ അദ്ദേഹത്തെ കാണും എന്നാണ് ബോവസ് നൽകിയ ഉറപ്പ്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ബോവസിന് രൂത്തിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ വശീകരിച്ച് അവളെ പാട്ടിലാക്കണം എന്നുള്ള യാതൊരു ചിന്തയും ഭക്തനായ ബോവസിനില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരനുണ്ട്, അദ്ദേഹം വീണ്ടെടുക്കുന്നെങ്കിൽ വീണ്ടെടുക്കട്ടെ, ഇല്ലെങ്കിൽ അത് ദൈവഹിതമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ഞാൻ വീണ്ടെടുത്തു കൊള്ളാം. എന്തായാലും അധികാലത്തെ രൂത്ത് കളം വിട്ട് വീട്ടിലേക്ക് പോരാൻ ഒരുങ്ങിയ സമയത്ത് ബോവസ് ആറടങ്ങഴി യവം അവളുടെ അങ്കിയിൽ അല്ലെങ്കിൽ അവളുടെ ആ മേൽക്കുപ്പായത്തിൽ നൽകുകയാണ്. സാധാരണ അന്നത്തെ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഇസ്രായേലിലെ സ്ത്രീകളൊക്കെ രാത്രിയിൽ ഒരു മേൽക്കുപ്പായം അത് പുതപ്പായിട്ട് ഉപയോഗിക്കാറുണ്ട്. ആ മേൽക്കുപ്പായം, മേലങ്കി, അതിലേക്ക് ആറടങ്ങഴി യവം അളന്നുകൊടുത്തു. അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, അമ്മായിമ്മയുടെ അടുക്കൽ വെറും കൈയായിട്ട് പോകരുത് എന്നാണ്.
ഇവിടെ നാം ഓർക്കേണ്ടത്, ഇസഹാക്കിന് വേണ്ടി ഒരു ഭാര്യ എടുക്കുവാൻ ദാസനെ അബ്രഹാം പദ്ദനാരാമിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടെ പോയ ആ ദാസൻ റിബേക്ക ഇസഹാക്കിനെ നിയമിച്ചവളാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ റിബേക്കയ്ക്ക് വസ്ത്രം നൽകി. അത് ആ വിവാഹ ഉറപ്പിൻ്റെ ഒരു അടയാളമാണ്. ഇസഹാക്കിന് വേണ്ടി അദ്ദേഹം പുടവ നൽകി, അല്ലെങ്കിൽ കച്ച നൽകി. അത് വിവാഹത്തിൻ്റെ ഉറപ്പിൻ്റെ ഒരു അടയാളമാണ്. എന്നാൽ ആ റിബേക്കയുടെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും അദ്ദേഹം വിശേഷ വസ്തുക്കളാണ് നൽകുന്നത്, വസ്ത്രമല്ല. ഇവിടെ ബോവസ് നവോമിക്ക് വിശേഷ വസ്തു നൽകുകയാണ്. തൻ്റെ കളത്തിലെ, അതായത് താനത് അളന്ന് കളപ്പുരയിൽ കൊണ്ടുപോയിട്ടില്ല, അതിനു മുമ്പ് തന്നെ അതിൻ്റെ ആദ്യ ഫലം എന്നുള്ള നിലയിൽ വിശേഷപ്പെട്ട ആറ് ഇടങ്ങഴി യവം അമ്മാവിമ്മയ്ക്ക് കൊടുത്തു വിടുന്നത് തീർച്ചയായിട്ടും ഈ വിവാഹത്തിനെനിക്ക് സമ്മതമാണ് എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പ് കൂടെയാണ്. അമ്മാവിയമ്മ എന്നുള്ളത് നമുക്കറിയാം, രൂത്തിൻ്റെ അമ്മാവിയമ്മയാണ്. എന്നാൽ ബോവസിൻ്റെയും കൂടെ അമ്മാവിയമ്മയായിട്ട് അദ്ദേഹം കൈക്കൊള്ളുന്നതിൻ്റെ ഒരു നാന്ദിയായിട്ടാണ് ഈ ആറടങ്ങഴി യവം കൊടുക്കുന്നത്. ഈ കാര്യമൊക്കെ രൂത്ത് അമ്മാവിയമ്മയോട് വന്ന് പറയുമ്പോൾ നവമി പറയുന്നത്, നീ സ്വസ്ഥമായിരിക്കുക, ഈ കാര്യം തീരുന്നതുവരെ തീർക്കുന്നതുവരെ അയാൾ സ്വസ്ഥനായിരിക്കുകയില്ല, നീ അനങ്ങാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു ഭക്തനെ സംബന്ധിച്ച് അവർക്ക് ഇരുവാക്കില്ല. ദൈവനാമത്തിൽ ഒരു വാക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പാലിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നവമി പറയുന്നത്, തീർച്ചയായിട്ടും അയാൾ ഈ വാക്ക് പാലിക്കും. ഈ കാര്യം സാധിക്കുവോളും അദ്ദേഹം സ്വസ്ഥമായിരിക്കുകയില്ല.
രണ്ടാമത്തെ കാര്യം, ഇത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, ദൈവഹിതപ്രകാരമുള്ള നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിച്ചാൽ തീർച്ചയായിട്ടും അത് സാധിപ്പിക്കുക. അത് സാധിപ്പിക്കുന്നത് വരെ ദൈവം സ്വസ്ഥമായിരിക്കുകയില്ല. അത് നമുക്ക് സാധിപ്പിച്ച് തന്നാൽ മാത്രമേ ദൈവത്തിന് സ്വസ്ഥത ഉണ്ടാകുകയുള്ളൂ. കാരണം അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ദൈവത്തിന് തൻ്റെ മക്കളോട്, ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവ വചനപ്രകാരമാണ് രൂത്ത് ആ വയലിൽ ചെല്ലുന്നത്, അല്ലെങ്കിൽ കളത്തിൽ ചെല്ലുന്നത്. ദൈവവചനപ്രകാരമാണ് നവോമി അവളെ പറഞ്ഞയക്കുന്നത്. ദൈവവചനപ്രകാരമാണ് ബോവസ് ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. തീർച്ചയായിട്ടും ദൈവവചനപ്രകാരം നമ്മൾ ചുവടുകൾ വയ്ക്കുന്ന പക്ഷം അത് നമുക്കെല്ലാവർക്കും അനുഗ്രഹവും നന്മയുമായി തീരുകയുള്ളൂ എന്നുള്ളൊരു പാഠം ആണ് ഇത് നൽകുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.